Vachanam Thiruvachanam.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവജനമേ, ജീവിതത്തിൽ വ്യത്യസ്തങ്ങളായ ക്ലേശാനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളുമൊക്കെ. നമ്മുടെ ക്ലേശാനുഭവങ്ങളിൽ നമ്മളെ ബലപ്പെടുത്താൻ, പ്രത്യാശയിൽ ജീവിക്കുവാൻ പരിശുദ്ധാത്മാവ് വിശുദ്ധ മത്തായി ശ്ലീഹായിലൂടെ ഒരു വചനം നൽകി ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമ്മളെല്ലാവരെയും ചേർത്ത് നിർത്തുകയാണ്. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിമൂന്നും മുപ്പത്തിനാലും തിരുവചനങ്ങൾ. വചനം ഇങ്ങനെ പറയുന്നു: നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അതിനാൽ നാളെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുത്. നാളത്തെ ദിനം തന്നെ അതിനെക്കുറിച്ച് ആകുലപ്പെട്ടുകൊള്ളും. ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം മതി. പ്രിയപ്പെട്ടവരെ, ദാ ഈ വചനം ഒരു അനുഗ്രഹത്തിൻ്റെ വചനമായി നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കാം. പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുകയാണ്, ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം മതി. കാരണം വ്യത്യസ്തങ്ങളായ ക്ലേശ ദുഃഖ ദുരന്തങ്ങളിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ദാ ഈ കാലഘട്ടത്തിൽ പണ്ടത്തെ പോലെയല്ല, അനേക ദുരന്തങ്ങൾ കണ്ടും കേട്ടും അനുഭവിച്ചുമാണ് നമ്മളെല്ലാം ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്നത്. ചിലരൊക്കെ പറയാറുണ്ട്, ഈ കാലഘട്ടം ഒരു ദുരന്തങ്ങളുടെ കാലഘട്ടമാണ്. വ്യത്യസ്തമായ ദുഃഖ അനുഭവങ്ങൾ നമ്മളൊക്കെ അനുഭവിക്കുന്നു. ദാ ഇതിനിടയിലാണ് വചനം പറയുന്നത്, നിന്റെ ക്ലേശങ്ങളുടെ ദുരന്തങ്ങളുടെ നടുവിൽ നീ എടുക്കേണ്ട ഒരു നിലപാട്. ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം മതി, അതിനാൽ നീ ആകുലപ്പെടേണ്ട. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, ദുരന്തങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പണ്ടൊക്കെ കേട്ടിരുന്നത് കാര്യങ്ങൾ നമ്മളിന്ന് അനുഭവിക്കുകയല്ലേ? രണ്ട് തരത്തിലുള്ള ദുരന്തങ്ങളുണ്ട്. ഒന്ന് പ്രകൃതിദത്തമായിട്ടുള്ള ദുരന്തങ്ങൾ. അതേതൊക്കെയാണ്? കൊടുങ്കാറ്റ്, സുനാമി, അല്ലെങ്കിൽ പ്രകൃതിക്ഷോഭങ്ങൾ, വെള്ളപ്പൊക്കം, അല്ലേ, ഭൂമി കുലുക്കം, ഇതെല്ലാം പ്രകൃതിയിൽ സംഭവിക്കുന്ന ദുരന്തങ്ങളാണ്. രണ്ടാമതായിട്ട് നമുക്കറിയാം, മനുഷ്യ നിർമ്മിതമായിട്ടുള്ള ചില ദുരന്തങ്ങളുണ്ട്. മനുഷ്യൻ്റെ അശ്രദ്ധ കൊണ്ടുണ്ടാവുന്നത് ആയിട്ടുള്ള അനേക ദുരന്തങ്ങൾ, ചില അപകടങ്ങൾ, അല്ലേ, ബോംബ് സ്ഫോടനങ്ങൾ, മനുഷ്യനിർമ്മിതമായിട്ടുള്ള ദുരന്തങ്ങൾ.
പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ തന്നെ ഈ കൊറോണ വൈറസിനോട് ബന്ധപ്പെട്ട് ചർച്ചകൾ പല വിധത്തിലാണ്. ഇത് മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഒരു വൈറസാണോ അതോ പ്രകൃതിയിൽ തന്നെ ഉത്ഭവിച്ച ഒരു വൈറസാണോ? അപ്പോൾ ഈ ദുരന്തം പ്രകൃതിയുടേതാണോ മനുഷ്യനിർമ്മിതമാണോ എന്നുള്ള ചർച്ചകൾ പല സ്ഥലങ്ങളിൽ പല രൂപത്തിൽ ഭാവത്തിൽ നടക്കുന്നുണ്ട്. നമ്മൾ എന്തു തന്നെയാണെങ്കിലും നമുക്കറിയാം ഇതൊരു ദുരന്തമായിട്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുകയാണ്. അതോടൊപ്പം തന്നെ ദുരന്തത്തെക്കുറിച്ച് പറയുമ്പോൾ ചില മനുഷ്യരെ പോലും നമ്മൾ ദുരന്തങ്ങളായിട്ട് പറയും, അല്ലേ? ഇപ്പോഴത്തെ ഒരു ന്യൂജൻ ശൈലിയൊക്കെ അനുസരിച്ച് ചില ആളുകളെ കാണുമ്പോൾ ചിലർ പറയും, ദാ ദുരന്തം വരുന്നുണ്ട്, നമുക്ക് പോയേക്കാം എന്ന് പറഞ്ഞാൽ അതൊരു അപകടമാണ്, അതൊരു വൈറസാണ്, അതൊരു മഹാമാരിയാണ്, അതൊരു ദുഃഖമാണ്. അവരോട് സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്കും ആ ദുരന്തം സംഭവിക്കാം എന്ന് കരുതിക്കൊണ്ട് പലരൊക്കെ ഒഴിഞ്ഞു മാറാറുണ്ട്. അതായത് വ്യക്തികളെ പോലും ചിലപ്പോൾ നമ്മൾ ദുരന്തങ്ങളായിട്ട് പറയാറുണ്ട്. ഈ കൊറോണയൊക്കെ വരുന്നതിന് മുമ്പ് ഞാൻ ഒരു ക്ലാസ് എടുക്കുന്നതിനിടയിൽ ഞാൻ അവരോട് പലതരത്തിലുള്ള ദുരന്തങ്ങളെക്കുറിച്ച് ചോദിച്ചു. അപ്പോൾ കുറച്ച് പേര് പറഞ്ഞു, ഈ കാലഘട്ടത്തിൻ്റെ ദുരന്തമാണ് മൊബൈൽ ഫോൺ. മൊബൈൽ ഫോൺ ശരിയാണ്, നമുക്കറിയാം ചില വ്യക്തികൾ അത് നന്നായിട്ട് അനുഭവിച്ചിട്ടുണ്ട്. മറ്റു ചിലർ പറഞ്ഞു, അതല്ല, ലഹരിയാണ്, ലഹരി പദാർത്ഥങ്ങളാണ് ദുരന്തങ്ങൾ. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു വ്യക്തി പറഞ്ഞു, അച്ഛാ, കല്യാണം കഴിച്ചതാണ് ദുരന്തം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ചിലർക്ക് ചിലരുടെ ജീവിതത്തിൽ അതാണ് ദുരന്തം, അല്ലേ? പലതരത്തിലുള്ള ദുരന്തങ്ങളുണ്ട്. കൊറോണ എന്ന് പറയുന്ന ഈ വൈറസിനേക്കാളും ഈ വലിയ ദുരന്തത്തെക്കാളും വിവാഹ ജീവിതത്തെ ദുരന്തമായിട്ട് കണക്കാക്കുന്നവരുണ്ട്. എന്തു തന്നെയുമായിക്കൊള്ളട്ടെ, ഇന്നത്തെ തിരുവചനം ദാ നമ്മുടെയൊക്കെ ശ്രദ്ധ ആകർഷിക്കുന്നത് എന്തിനെന്നറിയോ? നിന്റെ ഈ ദുരന്തങ്ങൾക്ക് നടുവിൽ, ക്ലേശങ്ങൾക്ക് നടുവിൽ നിനക്കുണ്ടായിരിക്കേണ്ട ഒരു നിലപാടിനെ കുറിച്ചാണ് ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത്. പ്രിയപ്പെട്ടവരെ, പ്രകൃതിദത്തമായിട്ട് ഈ പ്രപഞ്ചത്തിലുണ്ടാവുന്ന ദുരന്തത്തെക്കുറിച്ചല്ല, മറിച്ച് മനുഷ്യനിർമ്മിതമായി നമ്മൾ തന്നെ നമ്മുടെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഒരുപക്ഷെ കൊറോണ വൈറസിനേക്കാളും വലിയ ഉപദ്രവം സൃഷ്ടിക്കുന്ന ഒരു ദുരന്തത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്താനാണ്. അതേതാണെന്നറിയോ? സ്ട്രെസ് എന്ന് നമ്മൾ പറയും. സ്ട്രെസ് അല്ലേ? പലരും പറയാറില്ലേ, സ്ട്രെസ്സാണ്, സ്ട്രെസ്സാണ്, തലയ്ക്ക് ഭയങ്കര ഭാരമാണ്. എന്താണ് ഈ സ്ട്രെസ് എന്ന് പറയുന്നത്? ഇതൊരു ദുരന്തമാണ് പ്രിയപ്പെട്ടവരെ. ഈ കാലഘട്ടത്തിൻ്റെ തന്നെ, ഞാൻ പറഞ്ഞല്ലോ, കൊറോണയെക്കാളും വലിയ ദുഃഖകരമായ തരത്തിൽ അനേക വ്യക്തി ജീവിതങ്ങളെ ഇന്ന് ഭരിക്കുന്ന ഒന്നാണ് സ്ട്രെസ്. സ്ട്രെസ്സിൻ്റെ ഒരു മലയാള വാക്ക് നമ്മളൊന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ നമുക്കിങ്ങനൊരു വാക്ക് കിട്ടും, അതായത് പിരിമുറുക്കം എന്ന് പറയാം. എന്താണ് പിരിമുറുക്കം? അതായത് പിരി അഴിഞ്ഞാലും കുഴപ്പമാണ്, പിരി കൂടിയാലും കുഴപ്പമാണ്. പിരിമുറുക്കം.
അതായത് പിരിമുറുക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഒന്നിലധികം കാര്യങ്ങൾ ഒരേ സമയത്ത് കൈകാര്യം ചെയ്യുമ്പോൾ മനസ്സിന് അനുഭവപ്പെടുന്ന ഒന്നാണ് ഈ മനസ്സിൻ്റെ പിരിമുറുക്കം. പ്രിയപ്പെട്ട ദൈവജനമേ, നമുക്കറിയാം ഈ സ്ട്രെസ്, അതായത് പിരിമുറുക്കം, നമ്മുടെയൊക്കെ ജീവിതത്തെ കാർന്നു തിന്നുന്ന വലിയ ഒരു വൈറസാണ്. കൊറോണയെക്കാളും വലിയ ഒരു വൈറസായി നമ്മുടെയൊക്കെ പലരുടെയും ജീവിതത്തെ ഇന്ന് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിരിമുറുക്കം, മനസ്സിന് സ്വസ്ഥതയില്ല. ഞാനീ പറയുന്നത് ശരിയല്ലേ? പഴയ നിയമത്തിൽ സഭാപ്രസംഗകന്റെ പുസ്തകത്തിൽ ഒരു വചനം എഴുതിയിട്ടുണ്ട്. അതായത് നമ്മളോടുള്ള ഒരു ചോദ്യമാണ്. സഭാപ്രസംഗകന്റെ പുസ്തകം അഞ്ചാം അധ്യായം പതിനേഴാം തിരുവചനം. വചനം പറയുന്നു, വ്യർത്ഥ പ്രയത്നം കൊണ്ടും അന്ധകാരത്തിലും വിലാപത്തിലും ആകുലതയിലും രോഗത്തിലും അസംതൃപ്തിയിലും തള്ളി നീക്കിയ ജീവിതം കൊണ്ടും അവൻ എന്തു പ്രയോജനം? ദാ എന്നെ കേൾക്കുന്ന നിങ്ങളോടുള്ള വചനത്തിലെ ഒരു ചോദ്യമാണ്, എന്ത് പ്രയോജനം? നിന്റെ ജീവിതത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ ഇങ്ങനെയാണോ? എന്താ വചനം പറഞ്ഞിരിക്കുന്നത്? വ്യർത്ഥ പ്രയത്നം കൊണ്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉപകാരവും ഇല്ലാത്ത പ്രയത്നം, അധ്വാനം കൊണ്ടും, അന്ധകാരത്തിലാണോ നീ, വിലാപത്തിലാണോ നീ, ആകുലതയിലും അതോടൊപ്പം തന്നെ രോഗത്തിലും അസംതൃപ്തിയിലും തള്ളി നീക്കുക. എങ്ങനെയെങ്കിലും തള്ളി നീക്കുക. എങ്ങനെയാ? ജീവിതത്തിൽ സംതൃപ്തിയില്ല, എങ്ങനെയെങ്കിലും ജീവിച്ച് ജീവിച്ച് പൊക്കോട്ടെ എന്നുള്ള അസ്വസ്ഥമായ ഒരു ജീവിതം. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ജീവിച്ച് മരിക്കാനാണോ നിന്നെ ദൈവം ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിച്ചത്? പിരിമുറുക്കത്തോടുകൂടി സ്വസ്ഥതയില്ലാതെ ജീവിക്കാനാണോ ദൈവം നിന്നെ ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിച്ചത്? അങ്ങനെയുള്ളവർക്ക് സംഭവിക്കുന്നൊരു കാര്യം പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം അഞ്ചാം വചനം പറയുന്നു. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം അഞ്ചാം വചനം. വചനം ഇങ്ങനെയാണ്: കോപം, അസൂയ, ആകുലത, അസ്വസ്ഥത, മരണഭീതി, ക്രോധം, മത്സരം എന്നിവയ്ക്ക് അധീനരായിത്തീരുന്നു. എന്നിട്ട് വചനം പറയുന്നു, കിടക്കയിൽ വിശ്രമിക്കുമ്പോൾ നിശാനിദ്ര അവന് വിഭ്രാന്തി ഉളവാക്കുന്നു. കിടക്കയിൽ എന്തിനു വേണ്ടിയിട്ടാണ് കിടക്കുന്നത്? വിശ്രമം, ശാന്തത കിട്ടാൻ. പക്ഷേ ഉറക്കമില്ല. ഉറക്കമില്ല എന്ന് മാത്രമല്ല, വിഭ്രാന്തി, മനസ്സിൽ അസ്വസ്ഥത. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ അനേകരെ കാർന്നു തിന്നുന്ന വലിയ ഒരു തിന്മയാണിത്. മനസ്സിന് സ്വസ്ഥത ലഭിക്കുന്നില്ല. മനസ്സിൽ ഇത്യാദി നെഗറ്റീവ് ചിന്തകൾ വന്ന് വല്ലാത്തൊരു പിരിമുറുക്കം സംഭവിക്കുന്നു. ഇവിടെയാണ് നമ്മുടെയൊക്കെ മനസ്സിൻ്റെ നിലപാട് നമ്മൾ പഠിക്കേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, ഈ പിരിമുറുക്കം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ ഒന്നിലധികം കാര്യങ്ങൾ വരുമ്പോൾ താങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയാണ്.
ഇവിടെയാണ് നമ്മൾ മനസ്സിനെ അറിയേണ്ടത്. അതായത് നമ്മുടെ മനസ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ഒരു സമയത്ത് ഒരു കാര്യം മാത്രമേ ചെയ്യാൻ പറ്റൂ. പക്ഷെ നമ്മളൊക്കെ മിടുക്കന്മാരും മിടുക്കികളാ. ഒരു സമയം പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പൊ ഉദാഹരണത്തിന് ഈ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചിലര് അടുക്കളയിൽ ഭക്ഷണം പാചകം ചെയ്യുന്നവരുണ്ട്, ചിലര് മൊബൈലിൽ നോക്കിക്കൊണ്ട് ഇത് കേൾക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളും ചെയ്യുന്നതിനിടയിൽ നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. നമ്മൾ മിടുക്കന്മാരും മിടുക്കികളുമാണ്. പക്ഷെ ഒരു കാര്യം നമ്മൾ അറിയണം. അതായത് നമ്മുടെ മനസ്സിൻ്റെ പ്രത്യേകത, ഒരു സമയത്ത് ഒരു കാര്യം മാത്രമേ ചെയ്യാൻ പറ്റൂ. പൂർണ്ണതയോടുകൂടെ ഒരു കാര്യം മാത്രമേ ചെയ്യാൻ പറ്റൂ. ഇല്ലെങ്കിൽ എന്ത് തെറ്റും? മനസ്സിൻ്റെ താളം തെറ്റിപ്പോവും. പല കാര്യങ്ങളും ഒരുമിച്ച് ചെയ്യാനായി നമ്മുടെ മനസ്സിന് പാകതയില്ല. ഇതെല്ലാം കൂടെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ അസ്വസ്ഥത രൂപപ്പെടും, വല്ലാത്ത പിരിമുറുക്കം അനുഭവപ്പെടും. ചിലരൊക്കെ പറയുന്ന ഒന്നുണ്ട്, അതായത് മനസ്സ് എന്ന് പറയുന്നത് മനസ്സിൽ ഈ ക്ലോക്കിൻ്റെ പെൻഡുലം പോലെ ഇതിങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ് പലരുടെയും. അതായത് ഇന്നലകളെക്കുറിച്ച് നമ്മൾ ഓർക്കുമ്പോൾ കുറേ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ വരും, അല്ലേ? ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ ഈ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ വർഷങ്ങൾക്ക് പുറകോട്ട് നിങ്ങൾ പോകാൻ സാധിക്കും, നിങ്ങളുടെ ചെറുപ്പകാലത്തെക്കുറിച്ച് ഓർക്കാൻ സാധിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ കഴിഞ്ഞ കാലത്തിൽ ഏതെങ്കിലും സംഭവങ്ങളെക്കുറിച്ച് ഓർക്കാനും ചിന്തിക്കാനും സാധിക്കും, അല്ലേ? ഒരു വശത്ത് അതെന്ത് സംഭവിക്കുന്നു? ഇന്നലകളെക്കുറിച്ചുള്ള ഓർമ്മകൾ, പാസ്റ്റ്, ആ ക്ലോക്കിൻ്റെ പെൻഡുലം പോലെ ഇതിങ്ങനെ അങ്ങോട്ട് ആടുകയാണ്. മറ്റൊന്നെന്താണ്? മറ്റൊന്ന് അതാ ഭാവിയെക്കുറിച്ചുള്ള കാര്യം. ഇവിടെ ഇരുന്നു കൊണ്ട് ഈ പ്രസംഗം കേൾക്കുമ്പോൾ തന്നെ നാളെക്കുറിച്ചുള്ള പല കാര്യങ്ങളും ചിന്തിക്കാൻ പറ്റും. ഇവിടെയാണ് നമ്മളൊരു കാര്യം അറിയേണ്ടത്. നാളെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മുടെ ഉള്ളിൽ ആങ്സൈറ്റി ആയിട്ട് മാറുന്നു. പഴയ കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ വറീസായിട്ട് മാറുന്നു, അല്ലേ? നമ്മുടെ മനസ്സിന് താങ്ങാൻ പറ്റില്ല, താങ്ങാൻ പറ്റില്ല. മറിച്ച് എന്ത് ചെയ്യുന്നു? ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇന്നലകളിലെയും നാളകളിലെയും കാര്യങ്ങൾ നമ്മുടെ ഇന്നത്തെ ജീവിതത്തെ ഭാരപ്പെടുത്താൻ തുടങ്ങും. ഉദാഹരണത്തിന് നിങ്ങൾ കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ നിങ്ങളുടെ ഒരു സുഹൃത്ത് വന്ന് എന്തോ ഒരു കാര്യം പറഞ്ഞു, പെട്ടെന്ന് ശ്രദ്ധിച്ചു. ആ സുഹൃത്തിനോട് സംസാരിച്ചു കഴിയുമ്പോൾ ശേ, കൂട്ടിക്കൊണ്ടിരുന്ന കണക്ക് തെറ്റിപ്പോയി. കാരണം എന്താണ്? നമ്മളൊരു കാര്യത്തിൽ ശ്രദ്ധയോടെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മറ്റൊരു കാര്യം അതിൻ്റെ കൂടെ ചെയ്യാൻ പറ്റില്ല. പ്രിയപ്പെട്ടവരെ, ഈ നമ്മുടെ മനസ്സിൻ്റെ നിലപാട് നമ്മൾ തിരിച്ചറിയണം. ഇതല്ലെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ ഒരേ സമയം തന്നെ കുറേ ഭാരപ്പെടുത്തുന്ന കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലേൽപ്പിച്ച് നമ്മുടെ മനസ്സിനെ ഭാരപ്പെടുത്തി നമ്മൾ വല്ലാണ്ട് പിരിമുറുക്കത്തിൽ ജീവിക്കുന്നു. പലരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യം ഇതല്ലേ? ഈ സമയത്ത് വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അനേകരുടെ ഉള്ളിൽ നാളകളിൽ സംഭവിക്കേണ്ട അനേക കാര്യങ്ങൾ അവരുടെ ഉള്ളിൽ ആങ്സൈറ്റിയായി, അസ്വസ്ഥതയായി മാറുന്നില്ലേ?
ഇന്നലകളിൽ സംഭവിച്ച കുറേ കാര്യങ്ങൾ നിങ്ങളെ വേട്ടയാടുന്നില്ലേ? പ്രിയപ്പെട്ടവരെ, വചനം ഇന്ന് ദാ എന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളോടൊക്കെ പറയുന്നത് ഇന്നിൽ ജീവിക്കുക, ഇന്നിൽ ജീവിക്കുക. എങ്കിൽ മാത്രമേ മനസ്സിൻ്റെ പിരിമുറുക്കത്തെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കൂ. പ്രിയപ്പെട്ടവരെ, മനസ്സിൻ്റെ ഈ പിരിമുറുക്കത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് ബോധ്യപ്പെടും. അതെന്താണെന്നറിയോ? ഈ കാലഘട്ടത്തിൽ അനേകം പേരിൽ ഈ അസ്വസ്ഥത ഉണ്ട്, പണ്ടത്തെക്കാളും കൂടുതൽ. അതായത് ജീവിത സൗകര്യങ്ങൾ ഇന്ന് കൂടി, ശരിയല്ലേ? ജീവിത സൗകര്യങ്ങൾ പണ്ടത്തെക്കാളും നമുക്ക് കൂടിയിട്ടുണ്ട്. പക്ഷേ അതനുസരിച്ച് ഈ മനസ്സിൻ്റെ പിരിമുറുക്കവും കൂടി. കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരൻ പ്രാർത്ഥിക്കാൻ വന്നു. എന്നിട്ട് അവൻ്റെ ജീവിതത്തെക്കുറിച്ച് പങ്കുവച്ചപ്പോൾ അവൻ പറഞ്ഞു, അച്ഛാ എനിക്ക് ഉറക്കയില്ല അച്ഛാ, ഉറക്കയില്ല. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് കാര്യം? അപ്പോൾ അവൻ പറഞ്ഞു, നാളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഭാരം അനുഭവപ്പെടുന്നു, ഇന്ന് എനിക്ക് ഉറക്കമില്ല. ഇതൊരു ചെറുപ്പക്കാരൻ്റെ മാത്രം അനുഭവമായിട്ട് മാറ്റി നിർത്തുന്നില്ല, കേൾക്കുന്ന അനേകരുടെ ജീവിതത്തിൻ്റെ അനുഭവമല്ലേ? പലരുടെ ജീവിതത്തിലും ഈ മനസ്സിൻ്റെ പിരിമുറുക്കം വല്ലാണ്ട് അനുഭവപ്പെടുന്നുണ്ട്. പഴയ നിയമത്തിൽ മക്കബായരുടെ പുസ്തകം, മക്കബായരുടെ ഒന്നാം പുസ്തകം ആറാം അധ്യായം പത്താം തിരുവചനത്തിൽ ഇങ്ങനെ ഒരു കാര്യം പറയുന്നു. അതിനാൽ സുഹൃത്തുക്കളെ അടുക്കൽ വിളിച്ചു പറഞ്ഞു, എനിക്ക് ഉറക്കമില്ലാതായിരിക്കുന്നു, ആകുലതയാൽ എൻ്റെ ഹൃദയം തകരുന്നു. ആകുലതയാൽ എൻ്റെ ഹൃദയം തകരുന്നു. ആ ചെറുപ്പക്കാരന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയ വചനമാണ്. ആ ചെറുപ്പക്കാരൻ്റെ പ്രശ്നം എന്താണ്? അവൻ്റെ ഹൃദയത്തിൽ മുഴുവൻ ആകുലതയാണ്. ഇന്നിൽ ജീവിക്കാൻ അവന് പറ്റുന്നില്ല. ഇന്നത്തെ സുഖസൗകര്യങ്ങൾ അവൻ ആസ്വദിക്കാൻ പറ്റുന്നില്ല. മറിച്ച് നാളകളിൽ എന്താകും, അടുത്ത വർഷം എന്താകും, ഈ ദുരന്തങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്താകും, ഇതാണ് അവനെ വേട്ടയാടുന്നത്. അതുകൊണ്ട് എന്താ വചനം പറഞ്ഞിരിക്കുന്നത്? എനിക്ക് ഉറക്കമില്ലാതായിരിക്കുന്നു, ആകുലതയാൽ എൻ്റെ ഹൃദയം തകരുന്നു. പ്രിയപ്പെട്ടവരെ, അനേകരുടെ അനുഭവമല്ലേ, രാത്രി കിടന്നിട്ട് ഉറക്കം കിട്ടുന്നില്ല. നാളുകൾക്ക് മുമ്പ് ഒരു കുടുംബനാഥൻ ഫോൺ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, അച്ഛാ, മകളുടെ അഡ്മിഷനോട് ബന്ധപ്പെട്ട് ഞങ്ങൾ വല്ലാണ്ടൊരു ക്രൈസിസിലാണ്. ഞാൻ പറഞ്ഞു, പ്രാർത്ഥിക്കാം, മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അഡ്മിഷൻ കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. എന്നിട്ട് ഈ അപ്പൻ എന്നോട് പറഞ്ഞു, അച്ഛാ, ഞാൻ നന്നായിട്ട് ഉറങ്ങിയിട്ട് തന്നെ നാളുകൾ കുറേയായി. കാരണം എന്താണെന്നറിയോ അച്ഛാ, മകളുടെ ഭാവിയെക്കുറിച്ചുള്ള അസ്വസ്ഥത, ആകുലത എന്നെ വേട്ടയാടുന്നു. രാത്രി കിടന്നിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞെട്ടി എഴുന്നേക്കും അച്ഛാ.
രാത്രി കിടക്കുമ്പോൾ എനിക്ക് സുഖകരമായി ഉറങ്ങാൻ പറ്റുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഞെട്ടി എഴുന്നേൽക്കും. വീണ്ടും നമ്മുടെ മുമ്പിൽ സാമുവേലിൻ്റെ പുസ്തകം, സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം ഒന്നാം അധ്യായം പതിനാറാം തിരുവചനത്തിൽ ഹന്നായെക്കുറിച്ച് പറയുന്നുണ്ട്. ഹന്നായെക്കുറിച്ച് സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം ഒന്നാം അധ്യായത്തിൽ കൃത്യമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. ഒരു കുഞ്ഞില്ലാത്തതിൻ്റെ ദുഃഖവുമായിട്ട് ദേവാലയത്തിൽ പോയി കരയുന്ന ഹന്നായെയാണ് നമ്മളവിടെ കാണുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഏലി എന്ന് പറയുന്ന പ്രവാചകൻ ഈ ഹന്നായോട് സംസാരിക്കുന്നുണ്ട്. ആ സംസാരത്തിൻ്റെ ഒരു ഭാഗം ഇങ്ങനെയാണ്. അതായത് ഒന്നാം പുസ്തകം, സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം ഒന്നാം അധ്യായം പതിനാറാം തിരുവചനം ഇങ്ങനെയാണ് പറയുന്നത്: ഈ ദാസിയെ അധപ്പതിച്ച ഒരുവളായി വിചാരിക്കരുതേ. ആ അധികമായ ആകുലതയും അസ്വസ്ഥതയും മൂലമാണ് ഞാൻ ഇതുവരെ സംസാരിച്ചത്. ഏലി പ്രവാചകൻ ഹന്നായോട് ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. നിന്റെ സംസാരം ശരിയല്ല. അപ്പോൾ ഇതാ ഹന്ന പറയുന്നൊരു കാര്യം എന്താണെന്നറിയോ? അയ്യോ, ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിച്ചതിൻ്റെ കാരണം എന്താണെന്നറിയാവോ? അത്യധികമായ ആകുലതയും അതോടൊപ്പം തന്നെ അസ്വസ്ഥതയും മൂലമാണ്. ആകുലതയും അസ്വസ്ഥതയും മനസ്സിൻ്റെ പിരിമുറുക്കം മൂലമാണ് ഞാനിങ്ങനെ സംസാരിച്ചത്. നമ്മൾ ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ സംസാരങ്ങളിൽ തന്നെ ചിലർ പറയില്ലേ, കൈവിട്ടുപോയി, കയ്യിന്ന് വിട്ടുപോയി. കാരണം എന്താ? ഉള്ളിൻ്റെ ഉള്ളിൽ ഈ പിരിമുറുക്കം വരുമ്പോൾ നമ്മുടെ സംസാരം, നമ്മുടെ ചിന്ത, നമ്മുടെ പ്രവൃത്തികളെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് പോകും, താളം തെറ്റിപ്പോകുമെന്ന് പറയും. ചിലരെ കുറിച്ചൊക്കെ പറയില്ലേ, എന്തോ ഒരു അഞ്ചു പൈസ കുറവുള്ള ആള്, പത്ത് പൈസ കുറവുള്ള ആള്, അല്ലെങ്കിൽ പിരി പിരി ലൂസായ ആളെന്നൊക്കെ പറയില്ലേ. കാരണം എന്താ? ഈ മനസ്സിൻ്റെ അസ്വസ്ഥത. ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ നിയന്ത്രണം നമ്മുടെ കയ്യിൽ നിന്ന് പോകും. ഓരോ വ്യക്തികളിലും ഈ കാലഘട്ടത്തിൽ പല രൂപത്തിലും ഭാവത്തിലുമാണ് ഈ പറയുന്ന പിരിമുറുക്കം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കുടുംബനാഥ എന്നോട് പറഞ്ഞത്, അച്ഛാ ഒന്നിനും സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഒന്നിനും സമയം കിട്ടുന്നില്ല. ഈ സഹോദരി ഇരുപത്തിനാല് മണിക്കൂറും വെപ്രാളപ്പെട്ട് ഓടി നടക്കുന്ന ഒരു സഹോദരിയാണ്. ചിലരുടെ സ്വഭാവ രീതി തന്നെയാണ്. വെപ്രാളപ്പെട്ട് ഓടി നടക്കുന്ന ഈ സഹോദരി പറയാണ്, എനിക്കൊന്നിനും സമയം കിട്ടുന്നില്ല, ഇരുപത്തിനാല് മണിക്കൂറും എനിക്ക് തികയുന്നില്ല, വെപ്രാളമാണ്, വെപ്രാളം. പ്രിയപ്പെട്ടവരെ, ഈ മനസ്സിൻ്റെ പിരിമുറുക്കം നമ്മുടെ ജീവിതത്തിലെ സ്വസ്ഥത സമ്പൂർണമായി നമ്മളെ നശിപ്പിക്കും. ഒരു പക്ഷേ കുടുംബജീവിതത്തിൽ കുടുംബജീവിതത്തിൽ ഭാര്യ ഭർത്താ ബന്ധത്തിൽ, അങ്ങനെ മക്കളോടുള്ള നിലപാടിൽ, മാതാപിതാക്കളോടുള്ള നിലപാടിൽ ഇപ്രകാരം ഏതെങ്കിലും തരത്തിലുള്ള പിരിമുറുക്കം ഹൃദയത്തിൽ അനുഭവിച്ചാൽ കുടുംബജീവിതത്തിൽ സമാധാനം അനുഭവപ്പെടില്ല.
കുടുംബത്തിൽ മക്കളോടും മാതാപിതാക്കളോടും ജീവിത പങ്കാളിയോടും മുഖത്ത് നോക്കി സന്തോഷത്തോടുകൂടെ വർത്തമാനം പറയാൻ പറ്റില്ല. കാരണം എന്താണ്? ഈ പിരിമുറുക്കമാണ് ഉള്ളിൽ അനുഭവിക്കുന്നത്. പിരിമുറുക്കം ഉള്ളിൽ അനുഭവിക്കുന്നിടത്തോളം നമ്മുടെ ജീവിതത്തിൽ സ്വസ്ഥത നമുക്ക് ലഭിക്കുമെന്ന് നമ്മൾ കരുതേണ്ടതില്ല. പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് തിരുവചനം നമ്മളെ ക്ഷണിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം. നീ ജീവിക്കേണ്ടത് എവിടെയാണെന്നറിയോ? നാളെക്കുറിച്ച് ആകുലപ്പെട്ടോണ്ടല്ല, ഇന്നലകളിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് ഓർത്തോണ്ടല്ല. നീ എന്തു ചെയ്യണം? നീ ഇന്നിൽ ജീവിക്കുക. ലൂക്കാ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനം വചനം പറയുന്നു, അവൻ അവരോട് പറയാൻ തുടങ്ങി, നിങ്ങൾ കേട്ടിരിക്കെ തന്നെ ഇന്ന് ഈ തിരുവെഴുത്ത് നിറവേറിയിരിക്കുന്നു. നാളെയല്ല, മറ്റന്നാളല്ല, മറിച്ച് ഇന്ന്. യേശു അതാ സിനഗോഗിൽ നിന്നുകൊണ്ട് ദൈവജനത്തെ പഠിപ്പിച്ചിട്ടൊരു കാര്യം പറഞ്ഞു, ഇപ്പോൾ ഈ സമയത്ത് തന്നെ നിന്റെ ജീവിതത്തിൽ ഈ തിരുവെഴുത്ത് നിറവേറുകയാണ് എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഗ്രന്ഥം കൃത്യം വ്യക്തമായി ഒരു കാര്യം ഊന്നിപ്പറയുന്നുണ്ട്, നീ ഇന്നിൽ ജീവിക്കുക. ഈ സമയത്താണ് നിന്റെ അനുഗ്രഹം. ഈ സമയത്ത് നിന്റെ മനസ്സിനെ നീ ബലപ്പെടുത്തുക. നാളെക്കുറിച്ച് ആകുലപ്പെട്ടുകൊണ്ടിരുന്നിട്ടല്ല, ഇന്നലകൾ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് ഓർത്തോണ്ടല്ല, ഇന്ന് ഇപ്പോൾ. വീണ്ടും ലൂക്കാസ് സുവിശേഷം നമ്മുടെ മുമ്പിൽ മനോഹരമായിട്ട് സക്കേവൂസിന്റെ ജീവിത അനുഭവത്തെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ ഒരു കാര്യം ഓർമ്മപ്പെടുത്തുന്നു. പത്തൊൻപതാം അധ്യായം അതിൻ്റെ അഞ്ചാം തിരുവചനത്തിൽ ഇങ്ങനെ പറയുന്നു, അവിടെ എത്തിയപ്പോൾ അവൻ മുകളിലേക്ക് നോക്കി പറഞ്ഞു, സക്കേവൂസ് വേഗം ഇറങ്ങി വരിക, ഇന്ന് എനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന്, നാളെയല്ല. ഞാൻ ഈ ജനക്കൂട്ടത്തോടൊപ്പം ചില സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് വരട്ടെ, എന്നിട്ട് അടുത്ത ആഴ്ച നിന്റെ വീട്ടിൽ വരാന്നല്ല, ഇന്ന് ഇപ്പോൾ. വീണ്ടും പത്തൊമ്പതാം അധ്യായം അതിൻ്റെ ഒമ്പതാം തിരുവചനം ഇങ്ങനെ പറയുന്നു, യേശു അവനോട് പറഞ്ഞു, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു, ഇവനും അബ്രാഹത്തിൻ്റെ പുത്രനാണ്. ഇന്ന് ഇപ്പോൾ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ട ഒരു ശൈലിയെക്കുറിച്ചാണ് വിശുദ്ധ ഗ്രന്ഥം ഓർമ്മപ്പെടുത്തുന്നത്. നമ്മുടെയൊക്കെ മനസ്സിൽ പലതരത്തിലുള്ള പിരിമുറുക്കങ്ങൾക്കും സാധ്യതയുണ്ട്. ആലോചിക്കും തോറും അസ്വസ്ഥതയ്ക്കുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. കുടുംബത്തെക്കുറിച്ച്, മക്കളെക്കുറിച്ച്, സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച്, രോഗങ്ങളെക്കുറിച്ച്, ദാ ഈ മഹാദുരന്തത്തെക്കുറിച്ച്. പക്ഷേ നമ്മളൊരു കാര്യം ഓർക്കണം, വിശുദ്ധ ഗ്രന്ഥം നമുക്ക് നൽകുന്ന വലിയൊരു ഉറപ്പെന്താണെന്നറിയാവോ? നീ ഇന്നിൽ ജീവിക്കുക, നാളെക്കുറിച്ച് ചിന്തിക്കണ്ടെന്നല്ല, മറിച്ച് നിന്റെ മനസ്സിനെ ഇന്നിൽ നീ പാകപ്പെടുത്തുക. ഒരു കാര്യം ചെയ്യുമ്പോൾ നൂറ് ശതമാനം വിശ്വസ്തയോടുകൂടി ആ കാര്യം നീ ചെയ്യുക.
ഒരു കാര്യം ചെയ്യുമ്പോൾ നൂറ് ശതമാനം വിശ്വസ്തയോടുകൂടി ആ കാര്യം ചെയ്യുക. ഇപ്പൊ ഉദാഹരണത്തിന് കുടുംബ പ്രാർത്ഥനയാണ് നമ്മൾ ചെല്ലുന്നത്. കുടുംബ പ്രാർത്ഥന ചെല്ലുന്ന സമയത്ത് പ്രാർത്ഥന നീ നേതൃത്വം കൊടുത്ത് പ്രാർത്ഥനയിൽ നീ ഉൾക്കൊള്ളുക. പലപ്പോഴും സംഭവിക്കുന്നത് എന്താ? പലരും പല കാര്യങ്ങൾ ചെയ്യുന്നതിനിടയിലാണ് കുടുംബ പ്രാർത്ഥന ചെല്ലുന്നത്. ചില മക്കള് അവിടെ മൊബൈൽ ഉപയോഗിച്ച് വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും പലതും ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ അടുക്കളയിൽ ഭക്ഷണം പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. പോരാ, മറിച്ച് എന്ത് ചെയ്യണം? കുടുംബ പ്രാർത്ഥന ഒരുമിച്ച് നൂറ് ശതമാനം വിശ്വസ്തയോടുകൂടെ ചെയ്യുക. പഠിക്കുന്ന സമയത്ത് മക്കൾ എന്ത് ചെയ്യണം? പഠിക്കുമ്പോൾ നൂറ് ശതമാനം വിശ്വസ്തയോടുകൂടെ പഠിക്കുക. കളിക്കുന്ന സമയത്ത് നൂറ് ശതമാനം വിശ്വസ്തയോടുകൂടി കളിക്കുക. അതുകൊണ്ടല്ലേ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് പലരും പറയുന്ന കാര്യം, മൊബൈൽ ഉപയോഗിക്കാതെ മൊബൈൽ മാറ്റി വെച്ചിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണം കഴിക്കുക. പലപ്പോഴും സംഭവിക്കുന്നത് എന്താ? ടെലിവിഷൻ്റെ മുമ്പിൽ വന്നിരുന്ന് അല്ലെങ്കിൽ ഒരു വശത്ത് മൊബൈൽ തോണ്ടിക്കൊണ്ടിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. എന്ത് സംഭവിക്കുന്നു? നിന്റെ ദഹന പ്രക്രിയ പോലും അത് ബാധിക്കും. കാരണം ഒരു സമയം നിന്റെ മനസ്സിന് ഒരു കാര്യമേ താങ്ങാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് നിന്റെ മനസ്സിനെ ഒരു കാര്യം ചെയ്യുമ്പോൾ നൂറ് ശതമാനം വിശ്വസ്തയോടുകൂടെ ചെയ്യുക. ദാ ഇപ്പോൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നു. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നൂറ് ശതമാനം വിശ്വസ്തയോടുകൂടെ ഇത് നീ ഉൾക്കൊള്ളുക. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിക്കും. മനസ്സിൻ്റെ പിരിമുറുക്കം അഴിയും. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം നാലാം അധ്യായം അതിൻ്റെ ഏഴാം തിരുവചനത്തിൽ ഇങ്ങനെ പറയുന്നു. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം നാല് ഏഴ്, അതിനാൽ അവിടുന്ന് ഒരു പ്രത്യേക ദിവസം, അതായത് ഇന്ന് നിശ്ചയിച്ചിരിക്കുന്നു. ഇന്ന് നിശ്ചയിച്ചിരിക്കുന്നു. അതായത് നിന്റെ ജീവിതത്തിൽ അഭിഷേകത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും ദിവസം അടുത്ത ആഴ്ച, അടുത്ത വർഷം അങ്ങനെയല്ല, മറിച്ച് ദാ ഇപ്പോൾ ഈ സമയം ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്നൊരു സമയമാണ്. നിന്റെ മനസ്സിൻ്റെ നിലപാടുകളെ വിശുദ്ധീകരിക്കേണ്ട ഒരു സമയമാണ്. അതുകൊണ്ട് നമ്മൾ ഈ ശുശ്രൂഷയുടെ ആരംഭത്തിൽ പറഞ്ഞ വചനം മറക്കാതെ ഹൃദയത്തിൽ സൂക്ഷിക്കണം. ഏതായിരുന്നറിയോ? മത്തായിയുടെ സുവിശേഷം നമ്മുടെ മുമ്പിൽ കൃത്യം വ്യക്തമായി ആറാം അധ്യായം മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് വചനം പറഞ്ഞു, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം ബാക്കിയുള്ളതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും എന്ന് പറഞ്ഞാൽ എന്തു മനസ്സിലായി? നിങ്ങൾ നിങ്ങളുടെ മനസ്സിൻ്റെ ഭാരം ദൈവത്തിന് കൊടുക്കുക. എന്നിട്ട് ദാ ഇന്ന് ഈ സമയം നിന്റെ ജീവിതത്തിൽ നീ ജീവിതത്തിൽ അനുഭവിക്കുന്ന സകല കാര്യങ്ങളും നീ ദൈവത്തിന് കൊടുക്കുക. അതുകൊണ്ടാണ് വചനം പറഞ്ഞിരിക്കുന്നത്, അതിനാൽ നാളെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുത്, നാളത്തെ ദിനം തന്നെ അതിനെക്കുറിച്ച് ആകുലപ്പെട്ടുകൊള്ളും എന്ന് പറഞ്ഞാൽ എന്ത് മനസ്സിലായി? നാളത്തെ ആകുലത നാളെ, അതിപ്പോഴേ കൊണ്ട് നടന്ന് നിന്റെ ഉറക്കം കളയണ്ട, നിന്റെ കുടുംബജീവിതത്തിൻ്റെ സ്വസ്ഥത കളയണ്ട. എന്താണ് വചനം പറയുന്നത്? ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം മതി. ഇന്നത്തെ ക്ലേശം നീ ഏറ്റെടുത്താൽ മതി, നാളത്തെ ക്ലേശം നാളെ. ഇന്നലകളിൽ ഉണ്ടായ ക്ലേശവും നീ ചുമന്നോണ്ട് നടന്ന് ക്ഷീണിക്കണ്ട. പ്രിയപ്പെട്ടവരെ, ഇത് വലിയൊരു ആശ്വാസത്തിൻ്റെ വചനമാണ്. ഈ കാലഘട്ടത്തിൽ ഒരു ദുരന്തം പോലെ പലരുടെയും ജീവിതത്തെ കാർന്നു തിന്നുന്ന ഈ വൈറസ്, സ്ട്രെസ് അല്ലേ, മനസ്സിൻ്റെ പിരിമുറുക്കത്തെ കർത്താവ് ദാ അഴിക്കുകയാണ്. നീ ശാന്തമാവുക, നീ ശാന്തമാവുക. നിന്റെ മനസ്സിൽ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുക. അതുകൊണ്ടാ വചനം പറഞ്ഞത് എന്ത്? നീ ആദ്യം അവിടുത്തെ നീതിയും രാജ്യവും അന്വേഷിച്ചാൽ ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. നീ അസ്വസ്ഥപ്പെടാണ്ട. എന്നിട്ട് നീ ഇന്നിൽ ജീവിക്കുക, ഇന്നിൽ സന്തോഷമുള്ള വ്യക്തിയായിരിക്കുക, ഇന്നിൽ നീ ആയിരിക്കുക. പ്രിയപ്പെട്ടവരെ, അപ്രകാരം ഒരു മനോഭാവം നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മുടെ സംസാരത്തിൽ, നമ്മുടെ ചിന്തകളിൽ, നമ്മുടെ പ്രവൃത്തികളിൽ വലിയ ഒരു ആനന്ദം നിറയും. ഈ കൃപയിലേക്ക് ദൈവസമൃദ്ധമായിട്ട് നമ്മളെല്ലാവരെയും ആനയിക്കുന്നു. ദൈവത്തിൻ്റെ കൃപ സമൃദ്ധമായി നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.